നമസ്കാരം. wayanad മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയ സമയത്തു തന്നെയാണ് കോഴിക്കോട് വാണിമേൽ വിലങ്ങാടും വലിയ ഉരുൾപൊട്ടലുണ്ടായത്. ഇവിടെ 122 സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായത്. ഒരാൾ മരിച്ച അപകടത്തിൽ ഭാഗ്യം കൊണ്ടാണ് മരണസംഖ്യ കൂടുതൽ ഉയരാത്തത്. 313 വീടുകൾ ഇവിടെ വാസയോഗ്യമല്ല എന്നാണ് സർക്കാർ കണക്ക്. നിരവധി കടകളും നശിച്ചു. ഉരുട്ടിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ്, വാളൂക്ക്, ഉരുട്ടി, വിലങ്ങാട് പാലങ്ങൾ ഉൾപ്പെടെ തകർന്നതിൽ 156 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം മാത്രം കണക്കാക്കിയത്. ജൂലൈ 29-നാണ് ഒരു നാടിനെ ആകെ ഉരുൾ വാരിയെടുത്തത്. കുടിയേറ്റ മേഖലയെ കണ്ണീരിലാഴ്ത്തി ഒരായുസ് മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ സർവവുമാണ് ഉരുൾ ദുരന്തത്തിൽ നശിച്ചത്. എന്നാൽ ഇവിടുത്തെ പുനരധിവാസം മെല്ലെ പോവുകയാണെന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്. ദുരന്തം ഒരു മാസം പിന്നിട്ടപ്പോൾ മാത്രമാണ് മുഴുവൻ പേർക്കും സൗജന്യ റേഷൻ പോലും കിട്ടിയത്. ഉരുൾപൊട്ടലിൽ സർവം നഷ്ടപ്പെട്ട് വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നവരെ കാണാൻ മാധ്യമങ്ങളെയും വിലക്കുന്നതായും പരാതിയുണ്ട്. ക്യാമ്പിലുള്ളവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് വാർത്തകൾ പുറത്തുവരാതെ തടയുകയാണെന്നും ആക്ഷേപമുണ്ട്. വിലങ്ങാട് ഉരുൾ ദുരന്തം ഒരു മാസം കഴിയുമ്പോഴും പുനരധിവാസം ഊർജിതമായിട്ടില്ല. സർക്കാർ 10,000 രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. തൊഴിലാശ്വാസ സഹായമായി 3000 രൂപ വീതം കുടുംബത്തിലെ ഒരാൾക്ക് ലഭിക്കും. താൽക്കാലിക പുനരധിവാസം എന്ന നിലയിൽ മാറി താമസിക്കുന്നവർക്ക് വാടക വീട്ടിൽ താമസിക്കുവാൻ 6000 രൂപ നൽകും. ഇതും പലർക്കും സാങ്കേതിക കുരുക്ക് മൂലം കിട്ടിയിട്ടില്ല. 2 മാസത്തെ സൗജന്യ റേഷനാണ് ദുരിതബാധിതർക്ക് സർക്കാർ ആദ്യം പ്രഖ്യാപിച്ചത്. ഒരു മാസം തികഞ്ഞിട്ടും സൗജന്യ റേഷൻ എല്ലാവർക്കും കിട്ടിയില്ല. ഉരുൾനാശം വിതച്ച 2 വാർഡുകളിലെ കുടുംബങ്ങൾക്കാണ് സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചത്. പക്ഷേ റേഷൻ വാങ്ങാൻ കടയിലെത്തിയവർക്ക് നിരാശയായിരുന്നു ഫലം. റേഷൻ നൽകേണ്ടവരുടെ ലിസ്റ്റ് ലഭിച്ചില്ലെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. വീടുകൾ നഷ്ടപ്പെട്ട് വഴിയാധാരമായവർക്ക് പൂർണ്ണമായും വാടക വീടുകൾ ലഭ്യമായിട്ടില്ല. വാടക വീടുകളുടെ വാടക സംബന്ധിച്ച് വ്യക്തത ലഭിക്കാത്തതും വീടുകളുടെ ലഭ്യതയും പ്രശ്നങ്ങൾക്കിടയാക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ സർവം നഷ്ടമായവർക്ക് വാടക വീട് കിട്ടണമെങ്കിൽ 200 രൂപയുടെ മുദ്രപത്രത്തിൽ കരാർ വയ്ക്കണമെന്ന നിബന്ധനയും വിനയാവുകയാണ്. 200 രൂപയുടെ മുദ്രപത്രം എവിടെയും കിട്ടാനില്ല. കിട്ടാനുള്ളത് 500 രൂപയുടേത് മാത്രം. വീടടക്കം നഷ്ടമാവുകയും ഉരുൾപൊട്ടലിൽ ജീവൻ രക്ഷപ്പെടുകയും ചെയ്തവരോടാണ് സർക്കാർ ഈ നിബന്ധന വയ്ക്കുന്നത്. കൃഷിനഷ്ടം സംഭവിച്ചവർ നഷ്ടപരിഹാരം കിട്ടാൻ അപേക്ഷ നൽകണമെങ്കിൽ കൃഷിയിടത്തിന്റെ നികുതി അടച്ച രസീത് സഹിതം വേണമെന്ന് മറ്റൊരു നിബന്ധന. കൃഷിയിടത്തിന്റെ ഫോട്ടോ വേണം, ഒട്ടേറെ ഫോട്ടോ കോപ്പികൾ വേണം. ഒന്നുമില്ലാതെ നട്ടം തിരിയുന്നവരോടാണ് ഈ ക്രൂരതയെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡുകളുടെയും പാലങ്ങളുടെയും പുനർനിർമ്മാണം കടലാസിലാണ്. കാർഷിക മേഖലയായ വിലങ്ങാട് മലഞ്ചരക്ക് വ്യാപാര മേഖലയും പ്രതിസന്ധിയിലാണ്.
വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അടിയന്തര പ്രവർത്തികൾക്കായി ചെലവഴിച്ച വകയിൽ ലഭിക്കാനുള്ളത് 9 ലക്ഷത്തോളം രൂപയാണ്. 3 ലക്ഷം രൂപ നേരത്തെ റവന്യൂ അധികാരികൾ കൈമാറിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വിലങ്ങാട് മലയോരത്തെ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ അടിയന്തര പ്രവൃത്തികളുടെ ബില്ലാണ് ഒരു മാസം പിന്നിട്ടിട്ടും ലഭിക്കാൻ ബാക്കിയുള്ളത്. വാഹനങ്ങൾ ഓടിയ വകയിലും ഭക്ഷണം വാങ്ങിയതും പെട്രോൾ, ഡീസൽ, മണ്ണുമാന്തി ഉപയോഗിച്ച് നടത്തിയ പ്രവൃത്തികളുടെ ബില്ലാണ് ഇനിയും പാസ്സാകാനുള്ളത്. ബില്ലുകൾ റവന്യൂ അധികാരികൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പരിശോധനകൾക്ക് ശേഷം കളക്ടറേറ്റിൽ നിന്ന് അനുമതി ലഭിക്കുന്നതോടെ പണം ലഭ്യമാകുമെന്ന് അധികൃതർ പറഞ്ഞു. അടിയന്തര സ്വഭാവത്തോടെ നടത്തിയ പ്രവൃത്തികളുടെ ബില്ലുകൾ വൈകുന്നതാണ് പ്രവൃത്തി ഏറ്റെടുത്ത് ചെയ്തവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നത്.